വെള്ളത്തിലിറങ്ങി. അയ്യോ, രക്ഷയില്ലാത്ത തണുപ്പ് കേട്ടോ. ഇറങ്ങാൻ നേരത്തെ എളുപ്പമായിരുന്നു, കയറാൻ പാടാണ് കേട്ടോ. ഇവിടെ എത്തുമ്പോൾ ഒരു മഴയുടെ ഫീലിംഗ് ആണ് കേട്ടോ. മഴ പെയ്യുന്ന ഒരു ഇതാണ്. ആരൊക്കെയോ കള്ളു കുടിച്ചിട്ട് കുപ്പി ഇടുന്നുണ്ട്. ഓ ഓ ഇവിടാണ് കുളിക്കുന്നത്. ബാഗ് അവിടെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്താണ് നമ്മളുള്ളത്. ഇവിടെയാണ് കേട്ടോ കുളിക്കുന്നത് നമ്മൾ. ഭൂമിയുടെ അടിയിലൊക്കെ വെള്ളം കയറി. തെളിഞ്ഞ വെള്ളം കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളം. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. നല്ല വിശപ്പ്, ഇന്നലെ രാത്രി ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ കുബൂസ്, തൈര്, ആപ്പിൾ കേട്ടോ, ഇത് രണ്ടുമാണ്, ഇത് മൂന്നുമാണ്. അപ്പോൾ നമ്മുടെ ആപ്പിൾ കഴുകാൻ വേണ്ടി ഇത് ഇന്നലെ മേടിച്ചാണ്ടെന്ന് തണുക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കിടക്കട്ടെ. കുബൂസ് കൂടെ ഉണ്ട്. ഓക്കെ, ഇനി ഇത് കഴിക്കണം നമുക്ക്, അതാണ് പരിപാടി. നല്ല വിശപ്പ്. അപ്പം ആഹാരം ഇതാണ് കേട്ടോ ഇന്നത്തെ, അതാണ് നമ്മുടെ ആഹാരം. ആ തൈര് ഒളിച്ചാണ് ഇവിടെ വന്നു കേട്ടോ, പായാൻ പോയതാണ്. ആപ്പിൾ എടുക്കട്ടെ, നമുക്ക് കഴിക്കാം. ഇത്ര നേരം അട കെട്ടിയ കേട്ടോ. ഇവിടെ എല്ലാം കല്ലൊക്കെ വെച്ചെല്ലാം ഞാൻ ബെൻഡ് ചെയ്ത് കുറച്ചും കൂടെ ആഴം കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇവിടെ കുളിക്കാൻ പോവാണ് നമ്മൾ.
നല്ല തണുത്ത വെള്ളത്തിലെ മുങ്ങാൻ പോവാട്ടോ. മുങ്ങാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയ്യ. അയ്യോ, കൊടുക്കുന്ന തണുപ്പ്. അയ്യോ മോനെ, അയ്യോ പേടിയാണോ? എല്ലാം പേടി മീൻസ് എനിക്ക് എന്തോ പോലെ. അയ്യോ, ഒരു വെള്ളത്തിലിറങ്ങി. അയ്യോ, രക്ഷയില്ലാത്ത തണുപ്പ് വേണോ? അങ്ങനെ ഷൂ തേച്ച് എഴുതുമായിരുന്നു കേട്ടോ. ഷൂ തീർന്ന് ഇടാൻ പറ്റത്തില്ല. അബദ്ധവശാല പൊക്കൈ അങ്ങ് പോകും. നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ബാഗ് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. ഇവിടെ നമ്മൾ നേരെ മുകളിലോട്ട്. ഓക്കെ ഓക്കെ, ബുറാക്ക് എവിടെ? ബുറാക്കിനെ കൊണ്ടുപോകാം. നമ്മളിനി ഇവിടുന്ന് പോവുകയാണ് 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 പോവുകയാണ്. മേളിൽ പോയി ഡ്രസ് ചേഞ്ച് ചെയ്യണം കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്നറിയാവോ? ഇന്ന് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാല് പുറലോകം എത്തി. നമ്മൾ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ഇവിടെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു വെള്ളം മേലോട്ട് വലിക്കാനുള്ള പരിപാടിയാണ്. കൃഷിക്ക് ആവശ്യത്തിന് എടുക്കാനുള്ള ഇതാണ് പൈപ്പ് ഇട്ടേക്കുന്നത്. അയ്യോ, ഓ അങ്ങനെ നമ്മൾ പുറം ലോകം എത്തിയിരിക്കുന്നു. കാലി മണ്ണ് കയറി, അല്ല വെള്ളം മണ്ണ് കയറി. ആ യെസ് യെസ്, നമ്മളെത്തി. എത്തി എത്തി. ഓക്കെ ഓക്കെ മറ ഓക്കെ. അങ്ങനെ നമ്മുടെ കുളി കഴിഞ്ഞു, കുളി കഴിഞ്ഞു. നമ്മൾ എവിടുന്നാ ചാടി വന്നേ അറിയോ? ഇവിടുന്ന് കണ്ടോ ചാടി വന്നേ. തിരിച്ചു പോകുമ്പോൾ അതുവഴി പോകാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ ഡ്രസ്സെല്ലാം വീണ്ടും അഴുക്കാവും. ഇവിടെ നിന്നുള്ള വെള്ളമാണ് താഴെ വരുന്നത് കേട്ടോ. ഇത്രയും പാറടിക്കിലൂടെ ഒക്കെ വന്ന് ആരെങ്കിലുമൊക്കെ മുള്ളി ഇവിടെ പിന്നെ തുണി കഴുകാൻ ആൾക്കാർ വരത്തില്ല. അതിൽ നിന്നാണ് ആപ്പിള് ചെറി ഒക്കെ കഴുകി കുളിച്ച് പിന്നെ കുളി മുങ്ങി കുളിച്ചപ്പോഴത്തേക്കും ചെവിയിലും വായിലൂടെ ഒക്കെ വെള്ളം കയറിപ്പോയി. വലിയ വലി ഇതൊന്നും കാണുന്നില്ലല്ലോ നമ്മൾ. ഫ്ലൈറ്റ് ഇവിടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടം. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ, പണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടാണ് രാത്രി വരുന്നത്. ഈ സ്ഥലം നോക്കിയിട്ട് ഇവിടെ വന്നിട്ട് എനിക്കാകെ പിടുത്തം കിട്ടത്തില്ല, അങ്ങോട്ടൊന്നും പോകാൻ വഴിയില്ല. പിന്നെ ഞാൻ തിരിച്ചാണ് ആ മരത്തിന് ചോട്ടി വെക്കുന്ന തുടങ്ങി. നമ്മളിവിടെ വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും, ഇല്ലാത്തവർക്ക് ആരെങ്കിലുമൊക്കെ പക്ഷേ കണ്ടില്ലേ വെള്ളം പോകുന്നു. ഓക്കെ, അപ്പം നമുക്ക് പോകാം. വേറൊരു കാര്യം കാണിക്കും. അയ്യോ, ഇപ്പം ഞാൻ വീഴുന്ന കാണണ്ട നീ. വേറെ കാര്യം കാണിക്കാൻ വന്നതാണ് കേട്ടോ. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈന്തപ്പഴം പറിക്കുന്ന ഏണിയാണെന്നാണ് ഞാൻ തെറ്റിദ്ധരിച്ച് വെച്ചിരുന്നത്. പക്ഷേ ഏണിയല്ല സംഭവം. ഈന്തപ്പഴം മരം വീഴാതിരിക്കാൻ വേണ്ടി ചാരി നിർത്തിയൊരു സാധനമാണ് കേട്ടോ. അതാണ് ഈ സാധനം, കണ്ടില്ലേ? ഞാൻ വിചാരിച്ചത് പറിക്കാൻ വേണ്ടിയുള്ള ഏണിയാണ്. ഒരു മരത്തിന് വേണ്ടി അവർ ഇത് ചെയ്തേക്കുന്നുണ്ടല്ലേ. അതായത് ഇവിടെ സിമെൻറ്റ് ഇട്ട് ഉറപ്പിച്ചിട്ട് ഇത് ചാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ, ഇതാണ് സംഭവം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ സംഭവം കാണുന്നത്. അതായത് നാട്ടിലെ വാഴയില്ലേ, വാഴ ചാ ഇതാവാൻ വേണ്ടി നമ്മൾ കമ്പ് കുത്തി വെച്ച് കെട്ടി വെക്കത്തില്ലേ, അതുപോലാണ് കേട്ടോ ഇത്. ആ, അത് കൊള്ളാം. അത് വലിയ സംഭവമാണ്. കയ്യിൽ പൈസ ഇല്ലെന്നൊക്കെ പറഞ്ഞാൽ യാത്ര പോകാത്ത ഒരുപാട് ആളുകളുണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ നാട്ടിലൊക്കെ. പ്ലസ് വണ്ണ് പത്തൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്. ഞാനൊക്കെ പത്താം ക്ലാസ്സിൽ എൻ്റെ കൂട്ടുകാരന്മാർ അഞ്ചുപേരും കൂടെ വേറൊരാളെ ഡ്രൈവറായിട്ട് വെച്ചിട്ട് ടൂർ പോയ ആളുകളാണ് കേട്ടോ. അത്രയും ഭ്രാന്തന്മാരായിരുന്നു ഞങ്ങൾ പത്താം ക്ലാസ്സിൽ എക്സാം കഴിഞ്ഞിട്ട്. അപ്പോൾ അത്രയും ഭ്രാന്ത് പിടിച്ചവന്മാരായിരുന്നു ഞങ്ങൾ. ഞാൻ, സിദ്ധു, ചിക്കു, ഹലീം, പിന്നെ ആ ഞങ്ങൾ ഇത്രയും പേര്, ബാസിത്ത്, ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പോയി. ഞങ്ങൾ അങ്ങനെ പോയ ആൾക്കാരാണ് കേട്ടോ. പണ്ട് മുതലേ യാത്ര ചെയ്യാൻ. പിന്നെ ഒറ്റയ്ക്കാണ് ഇരുപത്തൊന്നാമത്തെ വയസ്സ് യാത്ര തുടങ്ങിയത്. അപ്പം നിങ്ങളടുത്ത് പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ കൂടുന്ന ആൾ വേണമെന്നൊന്നുമില്ല. ഒരു തൊട്ടട അട തൊട്ട് അപ്പുറത്തുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ അടുത്തുള്ള, അവിടെ K S R T C ബസ്സൊക്കെ ഉണ്ട്, അതിൻ്റെ അകത്ത് കയറി യാത്ര ചെയ്യുക. അല്ലെങ്കിൽ ഒരു ഹെൽമെറ്റും കൈ വെച്ചിട്ട് ലിഫ്റ്റ് അടിച്ചാൽ മതി, ആളുകൾ നിങ്ങളെ കൊണ്ടുപോകും. ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ നിങ്ങൾ ചെറിയ ചെറിയ യാത്ര ചെയ്യുമ്പോഴേക്കാണ് നിങ്ങൾക്ക് കുറച്ച് ഓരോ ഐഡിയാസൊക്കെ വരുന്നത്. പിന്നെ നിങ്ങൾ ചെറിയ യാത്രയിൽ തുടങ്ങി നിങ്ങൾ ലോകം ഫുള്ളായിട്ട് കാണാൻ ഇട വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. ഉറാക്കെ നിന്നെ ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല, നിന്നെ കണ്ട് ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല, ഇപ്പോൾ വരാം ഞാൻ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ യാത്രയാണ് കേട്ടോ എല്ലാവരും. ഇതൊക്കെയാണ് കേട്ടോ ജീവിതം. ഇതിപ്പോൾ നമ്മളൊക്കെ ഇപ്പം പടപടയെന്ന് പറഞ്ഞോണ്ടേ കഷണ്ടിയായി, കിളവനായി. ഓക്കെ, ഇപ്പോൾ പടപടയെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് ഇപ്പോൾ ഇങ്ങനെ ബാറ്ററി ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പിട്ട് കാണാനുള്ള കാഴ്ചകൾ, സ്ഥലങ്ങൾ എല്ലാം കാണണം, നല്ല മെമ്മറീസ് ഉണ്ടാക്കണം. പിന്നെ കിളവനായി കഴിഞ്ഞാൽ പിന്നെ ഓർക്കാൻ എന്തെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങൾ കാണും. ഇല്ലെങ്കിൽ പിന്നെ ഇതൊന്നും കിട്ടിയില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിച്ചിരുന്നാൽ ഓക്കെ, തിരിച്ച് ബാക്ക് അടിക്കാൻ പറ്റത്തില്ല നമുക്ക്, ആ ലൈഫാവും. അതുകൊണ്ട് എല്ലാം ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, യാത്ര ചെയ്തോ.